കാറ്റിലും മഴയിലും കൊടുങ്ങല്ലൂരിലും സമീപ പ്രദേശങ്ങളിലും നാശം. മരം വീണു. പുല്ലൂറ്റ് നികത്തിൽ ഉഷയുടെ വീട് ഭാഗികമായി തകർന്നു. പുല്ലൂറ്റ്, മേത്തല, എറിയാട് എന്നിവിടങ്ങളിൽ കാറ്റിൽ ഒട്ടേറെ പ്രദേശങ്ങളിൽ മരം വീണു. വൈദ്യുതി കമ്പികൾ പൊട്ടിവീണു. വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. കനോലി കനാലിന്റെ തീരത്ത് പുല്ലൂറ്റ്, എൽത്തുരുത്ത്, ആനാപ്പുഴ, പാലിയന്തുരുത്ത് പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പ്രദേശത്തെ തോടുകളും ചിറകളും നിറഞ്ഞു കവിഞ്ഞു. എറിയാട് എടവിലങ്ങ് പ്രദേശത്ത് കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. അറപ്പത്തോട് നിറഞ്ഞു കവിഞ്ഞു. പലയിടത്തും വെള്ളം കയറി. കയ്പമംഗലം വഴിയമ്പലം പള്ളിത്താനം റോഡ്, മൂന്ന് പീടിക ബീച്ച് റോഡ്, മുനിക്കപ്പാടം റോഡ്, കുളങ്ങര ക്ഷേത്രം പഞ്ചായത്ത് office road, Kalamuri SN link road, Perinjanam welfare road, Edathiruthy Kozhithumbu road തുടങ്ങിയവയിൽ വെള്ളം കയറി. വീടുകളും പരിസരങ്ങളും വെള്ളത്തിലാണ്. കാളമുറിയിലും കൊപ്രക്കളത്തും ദേശീയപാതയിൽ വെള്ളം കയറി. മൂന്ന് പീടിക ബൈപ്പാസ് പരിസരത്ത് ഇരുവശങ്ങളിലും വെള്ളം ഒഴിഞ്ഞു പോവാത്തത് ജനങ്ങൾക്ക് ദുരിതമായി.
ഇന്നലെ വൈകുന്നേരമുണ്ടായ വൻ കാറ്റിലും മഴയിലും കണ്ടംകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് നിൽക്കുന്ന വലിയ മാവ് ഒടിഞ്ഞു വീണു. പ്രദേശത്തുള്ള രണ്ട് പോസ്റ്റുകൾ ഒടിയുകയും പ്രദേശത്ത് വൈദ്യുതി തടസ്സപ്പെടുകയും ചെയ്തു.